നമസ്കാരം, Diya's Kitchen Aroma എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ഹെൽത്തിയും അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കണ്ടു നോക്കിയാലോ. വെയിറ്റ് ലോസിനും വളരെ നല്ലതാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. അതിനായി മെയിനായിട്ട് ആവശ്യമുള്ളത് ഓട്സും ചിയാ സീഡ്സും ആണ്. 250 ml കപ്പിൽ കാൽ കപ്പ് Oats എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇൻസ്റ്റൻറ്റ് ഓട്സാണ് എടുത്തേക്കുന്നത്. Oats എടുക്കുമ്പോൾ എപ്പോഴും റോൾഡ് ഓട്സാണ് കുറച്ചും കൂടി നല്ലത്. ഇനി അടുത്തായിട്ട് വേണ്ടത് chia seeds, ചിയ വിത്തുകളെന്ന് പറയും. ഇത് മാർക്കറ്റിൽ വാങ്ങാനായിട്ട് കിട്ടും. ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് chia seeds. ഇത് നമുക്ക് 1 ടേബിൾ സ്പൂൺ മതിയാവും. ഞാനിങ്ങനെ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. ചിയ സീഡ് കാണാൻ വളരെ കുഞ്ഞാണെങ്കിലും ഒരുപാട് ഗുണങ്ങളുണ്ട്. എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ ധാരാളം അയൺ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്, ഫൈബർ റിച്ച് ആണ്, അതുപോലെ തന്നെ പ്രോട്ടീൻസും അടങ്ങിയിട്ടുണ്ട്. ഷുഗർ ഒന്ന് കൺട്രോളാക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തിനും എല്ലുകളുടെ ആരോഗ്യത്തിനും വെയിറ്റ് ലോസിനും വളരെ നല്ലതാണ്. ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്തായിട്ട് ആവശ്യമുള്ളത് കുറച്ച് ബദാമാണ്. അറൗണ്ട് ഒരു 15 ബദാം എടുത്തിട്ടുണ്ട്. സ്കിന്ന് നമുക്ക് ആവശ്യമായിട്ടില്ല, വേണമെങ്കിൽ സ്കിന്ന് എടുക്കാം. ഞാൻ എപ്പോഴും സ്കിന്ന് മാറ്റാറുണ്ട്. അപ്പോൾ സ്കിന്ന് എളുപ്പത്തിലെടുക്കാൻ വേണ്ടിയിട്ട് കുറഞ്ഞതൊരു 2 മുതൽ 3 മണിക്കൂർ നേരം വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കിന്ന് എളുപ്പത്തിൽ ഇളക്കിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ ഒരു അരമണിക്കൂർ നേരം കുതിർത്ത് വെച്ചാലും എളുപ്പത്തിൽ തന്നെ സ്കിന്ന് ഇളക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ ബദാം ഒന്ന് കുതിർത്ത് വെച്ചാൽ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ സ്കിന്ന് എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഡെയിലി കുറച്ചളവിൽ ബദാം കഴിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും ഹൃദയാരോഗ്യത്തിനും അതുപോലെ തന്നെ തലമുടി വളരാനൊക്കെ സഹായിക്കും. നമ്മൾ ബദാം കഴിക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ കുതിർത്ത് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. അങ്ങനെ ബദാമിൻ്റെ തോലൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു റെസിപ്പിയിൽ പാലോ തൈരോ ഒന്നും ചേർക്കില്ല, പകരം ചേർക്കുന്നതാണ് ബദാം മിൽക്ക്. മാർക്കറ്റിൽ ബദാം മിൽക്ക് വാങ്ങാൻ കിട്ടും, എങ്കിലും നമ്മുടെ വീട്ടിൽ ഫ്രഷായിട്ട് ഉണ്ടാക്കുന്നതല്ലേ കുറച്ചും കൂടി നല്ലത്. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ബദാം ഒന്ന് കുതിർത്തെടുത്തത്. അപ്പോൾ ഇനി നമുക്കിത് ബദാം മിൽക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ഒരു ചെറിയ ജാറിലോട്ട് റെഡിയാക്കി വെച്ചേക്കുന്ന ബദാം ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ എറൗണ്ട് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒട്ടും തരിയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ ബദാം നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്ത് ഈസിയല്ലേ തയ്യാറാക്കാനായിട്ട്. പുറത്തുനിന്ന് വാങ്ങുന്നതിനെക്കാട്ടിലും വീട്ടിൽ തന്നെ നമ്മൾ ഫ്രഷായിട്ട് തയ്യാറാക്കുന്നതല്ലേ എന്തുകൊണ്ടും നല്ലത്. ഇനി അടുത്തായിട്ട് ഇതുപോലൊരു ബൗളെടുക്കുക. ഈ ഒരു അളവിൽ ഒരാൾക്ക് കഴിക്കാൻ പാകത്തിനുള്ള പോർഷനാട്ടോ തയ്യാറാക്കുന്നത്. ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന Oats ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു കാൽ കപ്പ് ഓട്സാണ് എടുത്തേക്കുന്നത്. കാൽ കപ്പ് എന്ന് പറയുമ്പോൾ അറൗണ്ട് ഒരു 3 ടേബിൾ സ്പൂൺ Oats ഉണ്ടാവും. വേണമെന്നുണ്ടെങ്കിൽ Oats ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഡ്രൈ റോസ്റ്റ് ചെയ്യണം നിർബന്ധമില്ല. ഡെയിലി Oats കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൽ ധാരാളം അയൺ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫൈബർ റിച്ചാണ്. ഏത് അസുഖക്കാർക്കും Oats ധൈര്യമായിട്ട് കഴിക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന ബദാം മിൽക്ക് ചേർത്ത് കൊടുക്കാം.
ബദാമിൻ്റെ സ്കിന്ന് മാറ്റേണ്ടാണ് നല്ലൊരു വെള്ള കളർ കിട്ടിയത്. ഇത് ഒരു രാത്രി മുഴുവനായിട്ട് കുതിർത്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി വെള്ളം ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സി കഴുകി ആ വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ chiaseeds ചേർത്ത് കൊടുക്കാം. ചിയാ സീഡ്സിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്നാലും നമ്മളത് കഴിക്കുമ്പോൾ ഒരളവുണ്ട്. അതായത് മാക്സിമം ഒരാൾക്ക് 1 മുതൽ 1.5 ടേബിൾ സ്പൂൺ chiaseeds മാത്രമേ ഒരു ദിവസത്തിൽ കഴിക്കാവൂ. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ chiaseeds മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണേ, നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് കൂടുതൽ ചിയാ സീഡ്സും കഴിക്കാൻ പാടില്ല. Chia seeds കഴിക്കുമ്പോൾ ഡയറക്റ്റായിട്ട് കഴിക്കാതെ ഇതുപോലെ കുതിർത്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നല്ലൊരു എനർജി ബൂസ്റ്ററും കൂടിയാട്ടോ chia seeds. Chia seeds ഇതുപോലെ ഒന്ന് കുതിർത്തിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നേരത്തേക്ക് വിശപ്പും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസിനും വളരെ നല്ലതാണ്. പിന്നെ ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഡൈജഷനും വളരെ നല്ലതാണ്. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതിലിനി പാലും തൈരും ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ചെയ്ത് വെച്ചത് തലേദിവസം രാത്രിയാണ്. അടുത്ത ദിവസം ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇത് തയ്യാറാക്കിയത്. അടുത്ത ദിവസം ആകുമ്പോഴത്തേക്ക് ഈ ചിയാ സീഡ്സൊക്കെ നന്നായിട്ട് കുതിർന്ന് കുറച്ചും കൂടി ഒന്ന് കട്ടിയായിട്ട് കിട്ടും. അടുത്ത ദിവസം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. പാലോ തൈരോ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണേ. ഇപ്പോൾ അടുത്ത ദിവസം രാവിലെ ആയിട്ടുണ്ട്. നമ്മൾ ചേർത്ത ചിയാ സീഡ്സും ഓട്സൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. Oats പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. പക്ഷേ chiaseeds ആണ് നോക്കേണ്ടത്, കുറച്ചും കൂടി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടി ഡബിൾ പോർഷനും ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കട്ടിയായിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാലോ തൈരോ ചേർക്കാം. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കുറച്ചും കൂടി നല്ലത്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ചേർക്കാനായിട്ടുണ്ട്. 1/4 ടീസ്പൂൺ സിന്നമൺ പൗഡർ, അതായത് കറുവാപ്പട്ട പൊടിച്ചത്. ഇതിൻ്റെ ഒരു ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതിയാവും. ചേർത്താൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ബെറീസും കൂടി ചേർക്കുന്നുണ്ട്. സ്ട്രോബെറിയും ബ്ലൂബെറിയും കൂടി ചേർക്കുന്നുണ്ട്. ഇതിന് പകരം നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർക്കാം. ആപ്പിൾ ചേർക്കാം, പപ്പായ ചേർക്കാം, ഡ്രൈ ഫ്രൂട്ട്സ് ചേർക്കാം. കൂടെ തന്നെ കുറച്ച് പഴവും കൂടി ചേർക്കുന്നുണ്ട്. ചെറുപഴം ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ചിക്കിറ്റാട്ടോ ചേർത്തേക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിൽ വേണമെങ്കിൽ മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് തേന് വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ തേന് ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ നമ്മളിതിൽ ചേർക്കുന്ന ഫ്രൂട്ട്സിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർക്കാം. പിന്നെ മാങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് മാങ്ങ ചേർക്കാം, ഡേറ്റ്സ് ചേർക്കാം. അപ്പോൾ അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റങ്ങളൊക്കെ വരുത്താം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫില്ലിംഗ് തന്നെയായിരിക്കും. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഇത് കഴിക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു ദിവസം ഫുള്ളും എനർജി പാക്ക് തന്നെയായിരിക്കും. chiaseeds കഴിക്കുമ്പോൾ വെള്ളം നന്നായിട്ട് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജോലിക്ക് പോകുന്ന വീട്ടമ്മമാർക്ക് ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ കഴിക്കാൻ സാധിക്കുകയും ചെയ്യും. അന്നത്തെ ദിവസം ഫുള്ളും എനർജി പാക്ക് തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർക്ക് എപ്പോഴും നമ്മൾ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടെത്തുക തന്നെ ചെയ്യണം. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. പറ്റുന്ന പോലെ സന്തോഷിച്ചിട്ടിരിക്കുക. ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.